നമസ്കാരം, ഞാൻ ഡോക്ടർ ശോഭന. നമ്മളെല്ലാവരും എന്തിനും മുന്നിലാണ്, അതിനേക്കാൾ മുന്നിലാണ് അനാരോഗ്യത്തിൽ. അതെങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ അമ്ലഗുണമുള്ള ദഹനാവശിഷ്ടങ്ങൾ, ശരീരത്തിന്റെ പ്രവർത്തനത്തിനിടയിൽ നടക്കുന്ന ഓക്സീകരണ പ്രവർത്തനങ്ങൾ മൂലം ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എന്നിവ ശരീരത്തിൽ നിന്നും പുറന്തള്ളാനാകാതെ കുമിഞ്ഞുകൂടുമ്പോൾ ശരീരം സ്വയം വിഷമയമാകും. അതായത് ഒന്ന്, അമ്ലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, രണ്ട്, പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ, മൂന്ന്, ശുദ്ധീകരിച്ച ഭക്ഷണങ്ങളായ തവിട് കളഞ്ഞ ധാന്യങ്ങൾ, പഞ്ചസാര പാനീയങ്ങൾ എന്നിവ ക്ഷാരഗുണം കുറച്ച് അമ്ലഗുണം കൂട്ടുന്നു. ഇനിയും ആരോഗ്യം എങ്ങനെ നിലനിർത്താം എന്ന് നോക്കാം. ഒന്ന്, നമ്മുടെ ശരീരത്തിന്റെ പി എച്ച് മൂല്യം ശരിയായി നിലനിർത്തിയാലേ പറ്റുകയുള്ളൂ. അതിനായി ഭക്ഷണത്തിലെ ക്ഷാരത്തിന്റെയും അമ്ലത്തിന്റെയും ആനുപാതം യഥാക്രമം നാല് is to ഒന്ന് ആയിരിക്കണം. ഇതിനുവേണ്ടി പ്രകൃതിദത്തമായ ഭക്ഷണം അതിന്റെ തനതായ രൂപത്തിൽ ഉപയോഗിക്കുക. കാരണം നമ്മുടെ ദഹനശേഷിക്കനുസരിച്ച് സന്തുലിതമായി ഉണ്ടാക്കിയ ഭക്ഷണമാണ്. രണ്ട്, ശരീരത്തിന്റെ ആവശ്യമനുസരിച്ച് ഭക്ഷണം കഴിക്കുക. മൂന്ന്, വ്യായാമം ചെയ്യുക. നാല്, രാവിലത്തെയോ വൈകുന്നേരത്തെയോ വെയിൽ കൊള്ളുക. അഞ്ച്, സന്തോഷമായിരിക്കുക. ഇങ്ങനെ ദിനചര്യ ക്രമീകരിച്ചാൽ ആരോഗ്യം സംരക്ഷിക്കാം. നന്ദി.